ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് പാക്കിംഗ് ജോബാണ്. ഒരു അർജൻറ്റ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ്. സാലറി പത്താണ്. മഞ്ചേരിയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഡെലിവറി ജോബാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി പതിനാലായിരം രൂപയാണ്. ലൊക്കേഷൻ ഫോർട്ട് കൊച്ചി. ഡ്യൂട്ടി ഒൻപത് മണിക്കൂറാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് wanted manager, salesman, sales woman for a newly opening bakery in Nattakam. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, പത്തനംതിട്ട ഓണത്തിന് രോഗി പരിചരണത്തിനും അമ്മയ്ക്ക് കൂട്ടായുമുള്ള ലീവ് വേക്കൻസിലേക്ക് ലേഡീസിനെയാണ് ആവശ്യമുള്ളത്. ദിവസക്കൂലി എണ്ണൂറ്റി അൻപത് രൂപയാണ്. പരിസര പ്രദേശത്തുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് നെക്സ്റ്റ് ജോബ് വന്നത്. പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് കൂടുതൽ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് യോഗ്യത. പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട് തുടങ്ങിയവയാണ് ലൊക്കേഷൻ. പരമാവധി പ്രായം മുപ്പത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ ജോബിന്റെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.